نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. وما أنفقتم من نفقة أو نذرتم من نذر فإن الله يعلمه وما للظالمين من أنصار. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب.
ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടെ പാലിച്ചു ജീവിക്കണമെന്ന് സ്വന്തത്തെ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്, അതീവ ഗൗരവത്തിൽ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൽപ്പനകൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗനരകങ്ങൾ കൃത്യമായി വിവേചിച്ചറിയാനുള്ള തരത്തിൽ നൽകുകയുണ്ടായിട്ടുണ്ട്. ആ സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യനെ അടുപ്പിക്കുന്ന തരത്തിൽ, നരകത്തിൽ നിന്ന് അവനെ അകറ്റുന്ന രീതിയിൽ പരമാവധി ഇബാദത്തുകളെ, അനുഷ്ഠാന കർമ്മങ്ങളെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള അപാകതകൾക്ക്, പാപങ്ങൾക്ക്, തെറ്റുകുറ്റങ്ങൾക്ക് പ്രായശ്ചിത്തമെന്നോണമുള്ള പ്രവർത്തനങ്ങളും അതിന്റെ കൂട്ടത്തിൽ വിശുദ്ധ ഇസ്ലാം ഉൾപ്പെടുത്തി നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. കേരളത്തിൽ നേർച്ച എന്നുള്ളത് വീണ്ടും ചർച്ചയായിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ നിലകൊള്ളുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന നേർച്ച എന്താണ് എന്നും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നേർച്ചാ പരിപാടികളുടെ ഇസ്ലാമിക വിധി എന്താണ് എന്നുള്ളതും സത്യവിശ്വാസി എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന, തിരിച്ചറിയേണ്ടുന്ന വസ്തുതയാണ്.
അമ്പലങ്ങളിലെ ഉത്സവം പോലെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്ന ജാറങ്ങളിൽ നടക്കുന്ന പൂരങ്ങളെ നേർച്ച എന്ന പേരിൽ വിളിക്കുന്നത് ശരിയല്ല എന്നുള്ളത് അതിൽ ഒന്നാമതായി നമ്മൾ തിരിച്ചറിയേണ്ടുന്നതാണ്. നേർച്ച എന്ന പദത്തിന് വാഗ്ദാനം, ഭയം, നിർബന്ധം എന്നൊക്കെയാണ് അർത്ഥം നമുക്ക് കാണാൻ കഴിയുന്നത്. ഐച്ഛികമായ ഒരു കർമ്മം നിർബന്ധമായും താൻ പ്രവർത്തിക്കുമെന്ന് ബുദ്ധിയും വിവേകവുമുള്ള ഒരു മുസ്ലിം അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി സ്വയം പ്രഖ്യാപിക്കുന്നതിനാണ് മതത്തിൽ അഥവാ ഇസ്ലാമികമായി നെദർ അഥവാ നേർച്ച എന്ന് പറയുന്നത്. ഉദാഹരണമായി തിങ്കളാഴ്ച ദിവസത്തെ നോമ്പ് സുന്നത്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ ഇനി മുതൽ എല്ലാ തിങ്കളാഴ്ചയും നിർബന്ധമായും നോമ്പെടുക്കുമെന്ന് ഒരാൾ നേർച്ച നേർന്നാൽ അതോടുകൂടി അത് അയാളുടെ മേൽ നിർബന്ധമായി, പിന്നെ അത് ഒഴിവാക്കാൻ പാടുള്ളതല്ല. ആടിനെ അറുക്കുന്നത്, അതിന്റെ ഇറച്ചി, അതിന്റെ മാംസം ദാനം ചെയ്യുക എന്നുള്ളത് നിർബന്ധമല്ലാത്ത ഐച്ഛികമായ ഒരു കർമ്മമാണ്, ഒരു കാര്യമാണ്. എന്നാൽ ഒരാൾ ഒരാടിനെ അറുത്ത് ദാനം ചെയ്യൽ എന്റെ മേൽ നിർബന്ധമായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, അങ്ങനെ നേർച്ച ചെയ്താൽ അതവനിൽ നേർച്ചയാക്കി അഥവാ നിർബന്ധമായി എന്നുള്ളതാണ്. നേർച്ച ഒരു ഇബാദത്താണ്. ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഇബാദത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒന്ന് തന്നെയാണ് നേർച്ച. അള്ളാഹുവിന്റെ അടിയാന്മാരുടെ ഗുണവിശേഷണങ്ങൾ, അള്ളാഹ്ക്ക് പ്രിയപ്പെട്ട തന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ ഏറെ പ്രിയങ്കരമായ സത്യവിശ്വാസികളുടെ ഐഡന്റിറ്റികൾ വിശുദ്ധ ഖുർആൻ വ്യത്യസ്ത സ്ഥലങ്ങളിൽ പരാമർശിച്ചപ്പോ അവരുടെ ഗുണവിശേഷണങ്ങൾ വിവരിക്കുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് യൂഫൂന ബിന്നദ്രി വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. നേർച്ച നേരുന്ന, അത് നിറവേറ്റുന്ന, ആ വാഗ്ദത്തം പാലിക്കുന്ന കൂട്ടത്തിലാ സത്യവിശ്വാസികളെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. മറ്റൊരിടത്ത് നമുക്ക് കാണാൻ കഴിയും, വമാ അൻഫഖ്തും മിൻ നഫഖത്തിൻ ഔ നദർതും മിൻ നദരിൻ ഫഇന്നല്ലാഹ യഅലമുഹു. നിങ്ങൾ നേർച്ച നേർന്നാൽ ഒരു കാര്യം ചെലവാക്കാൻ വേണ്ടിയിട്ട് അത് പ്രത്യേകമായിട്ട് ചെലവാക്കുമെന്ന് കരാറെടുത്താൽ ഫഇന്നല്ലാഹ യഅലമുഹു, അത് അല്ലാഹു അറിയുന്നുണ്ട്. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമകാരികൾക്ക് അള്ളാന്റെ അടുത്തുനിന്ന് യാതൊരു സഹായം ഉണ്ടാവൂല കേട്ടോ. നേർച്ചയെ പറ്റി ഒരുപാട് സ്ഥലങ്ങളിൽ ഇസ്ലാം പരിചയപ്പെടുത്തിയ, നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ള ഒരു കാര്യമാണ് നേർച്ച. ആ ഇസ്ലാം പരിചയപ്പെടുത്തിയ നേർച്ച ഏതാണ്? ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസില് അവര് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുക, മൻ നദറ അയ്യുതി അല്ലാഹ ഫലിയുതി വമൻ നദറ അയ്യഅസിയഹു ഫലാ യഅസിഹി. നേർച്ചയുടെ കാര്യത്തിലുള്ള വിശദീകരണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിക്കുന്ന കാര്യത്തിൽ ഒരാൾ നേർച്ച നേർന്നാൽ, നേർച്ച ചെയ്താൽ അവനെ അയാൾ അനുസരിച്ചു കൊള്ളട്ടെ, നേർച്ച ചെയ്ത കാര്യം നിറവേറ്റിക്കൊള്ളട്ടെ. അതല്ല, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാനുള്ള വിഷയത്തിലാണ് ഒരാൾ നേർച്ച ചെയ്തത് എങ്കിൽ അയാളത് നിറവേറ്റാതിരിക്കട്ടെ, അത് ഒഴിവാക്കട്ടെ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല കാര്യങ്ങളിലും അള്ളാഹുവിനുള്ള അനുസരണയിലും മാത്രമേ നേർച്ചയുള്ളൂ എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാത്ത കാര്യങ്ങൾക്ക് ആരെങ്കിലും നേർച്ച നേർന്നാൽ അത് പാലിക്കേണ്ടതില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുത. അള്ളാഹു അല്ലാത്തവർക്കുള്ള നേർച്ച, അള്ളാഹുവിനുള്ള നേർച്ച പോലും ഒഴിവാക്കുന്നതാണ് സൂക്ഷ്മതയുടെ പേരിൽ നല്ലതെന്ന് പറയുമ്പോ അള്ളാഹുവല്ലാത്തവർക്കുള്ള നേർച്ച ഒഴിവാക്കണമെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്ന തരത്തിലാ. നേർച്ച അള്ളാഹ്ക്ക് മാത്രമേ പാടുള്ളൂ. അള്ളാഹുവല്ലാത്ത മറ്റു വല്ലവരുടെയും പ്രീതിക്ക് വേണ്ടി, അവരുടെ ആഗ്രഹത്തിന് വേണ്ടി പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് നേർച്ച നേടുകയാണെങ്കിൽ അത് അവർക്കുള്ള ഇബാദത്താകും. അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ശിർക്കാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് നമുക്ക് ബോധ്യമുള്ള വിഷയമാണ്. ശിർക്കിനെ നമ്മൾ പരിചയപ്പെട്ടതെന്താ? ഏറ്റവും വലിയ അക്രമമാ. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ വിളിച്ചിട്ട് ഉപദേശിക്കുന്ന കൂട്ടത്തില് സുപ്രധാനമായി ആദ്യമായി കൊടുത്തത് വഇദ ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇളുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ്. പൊന്നുമോനെ എന്ന് വിളിച്ചിട്ട് കുറേ ഉപദേശങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി പറയുന്നുണ്ട് ലുഖ്മാൻ തന്റെ മകനോട്. ആ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞതാ, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ, അല്ലാഹു പങ്ക് ചേർക്കല്ലോ, അല്ലാഹു പങ്ക് ചേർക്കല്ലോ. കാരണം ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് എന്ന് പറഞ്ഞ അതിമഹത്തായ വമ്പിച്ച തരത്തിലുള്ള ഒരു പാപമാ, അക്രമമാണ് കേട്ടോ.
അള്ളാഹ് പൊറുക്കൂല. ഒരുപാട് പാപങ്ങള് അള്ളാഹു ആ ചെയ്ത മനുഷ്യന്റെ ഇബാദത്ത് പരിഗണിച്ചിട്ട്, അവൻ ചെയ്ത സൽക്കർമ്മത്തെ മാനിച്ചിട്ട്, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ചിലപ്പം പുറത്തെടുക്കും. പക്ഷേ ശിർക്ക് പൊറുക്കൂല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ശിർക്ക് പടച്ചോൻ പൊറുക്കൂല. അതല്ലാത്തത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ചിലപ്പം പുറത്തു കൊടുക്കും. വമൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്തുവോ, ഫഖദ് ഇഫ്തറാ ഇസ്മൻ അദീമ, വമ്പിച്ച തരത്തിലുള്ള ഒരു കാര്യമാണ് അള്ളാന്റെ പേരിൽ അവൻ കെട്ടിച്ചമച്ചിട്ടുള്ളത് എന്നുള്ളത് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. സ്വർഗം നിഷിദ്ധ. അത്തരത്തിലുള്ള ആളുകൾക്ക് സ്വർഗപ്രവേശനം ആഗ്രഹിക്കേണ്ട പോലും കാര്യമില്ല. മാത്രമല്ല നരകം അവനിൽ നിർബന്ധമാ, ശാശ്വതമാ. ഇന്നഹു മയ്യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടുണ്ടെങ്കിൽ, ശിർക്കിന്റെ ഏതെങ്കിലും തരത്തിലുള്ള കാര്യം ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന്റെ പേരിൽ സ്വർഗം നിഷിദ്ധമായി, അവന് സ്വർഗം ഹറാമായി. വമഅവാഹു നാർ, അവന്റെ സങ്കേതം നരക. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമകാരികൾക്ക് അള്ളാന്റെ അടുത്തുനിന്ന് യാതൊരു തരത്തിലുള്ള സഹായം ഉണ്ടാവൂലട്ടോ എന്ന് അള്ളാഹ് ആവർത്തിച്ച് പറയുക. നേർച്ച രണ്ട് തരമുണ്ട്. ഒന്ന് വ്യവസ്ഥ വെച്ചിട്ടുള്ള നേർച്ചയാണ്. പല ആളുകൾ നേർച്ച ചെയ്യും, ഇന്ന രോഗം മാറിയാൽ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന പോലെ വ്യവസ്ഥകൾ വെച്ചുകൊണ്ടുള്ള നേർച്ച. രണ്ട്, വ്യവസ്ഥ വെക്കാതെയുള്ള നേർച്ച. ഇത്തരം നേർച്ചയുടെ വിധി വ്യവസ്ഥ വെച്ചുള്ള നേർച്ച കറാഹത്താണെന്നും പ്രത്യേകിച്ച് വ്യവസ്ഥ വെക്കാതെയുള്ള നേർച്ച അനുവദനീയമാണെന്നും പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. രണ്ട് തരത്തിലുള്ള നേർച്ചയും കറാഹത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും നമുക്ക് കാണാൻ കഴിയും. എല്ലാ നേർച്ചയും ഹറാമാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും കൂട്ടത്തിലുണ്ട്. നമ്മൾ തിരിച്ചറിയുക, ഏത് തരത്തിലുള്ള നേർച്ചയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ലാ തൻദുറു ഫഇന്ന നദറ ലാ യഅനി മിനൽ ഖദ്രി ശൈഅ വഇന്നമാ യുസ്തഖ്റജു ബിഹി മിനൽ ബഖീൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുക, നിങ്ങൾ നേർച്ച നേരരുത് കേട്ടോ. തീർച്ചയായും നേർച്ച ഖദറിൽ നിന്നും അഥവാ അള്ളാന്റെ വിധിയിൽ നിന്നും യാതൊന്നും അധീനപ്പെടുത്തുന്നില്ല, യാതൊന്നിനെയും അധീനപ്പെടുത്തുന്നില്ല. അതുവഴി പിശുക്കന്റെ ധനം പുറത്തെടുക്കാമെന്ന് മാത്രം, അത് മാത്രമേ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് നേർച്ച പരമാവധി ചെയ്യരുത് കേട്ടോ. നേർച്ച പൂർത്തീകരിക്കൽ നിർബന്ധ.
നേർന്നിട്ടുണ്ടെങ്കിൽ അത് നിർവഹിക്കൽ നിർബന്ധമാ. ഒരാള് അനുവദനീയമായ ഒരു കാര്യത്തിൽ നേർച്ച നേർന്നു, നേർച്ച നേർന്നല്ല, പരമാവധി നേർച്ച ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ വിശദീകരിക്കുക. ഒരാൾ അനുവദനീയമായ കാര്യത്തിൽ മതം പഠിപ്പിച്ച വിഷയങ്ങള്, സുന്നത്ത് നമസ്കാരം, സുന്നത്തായ കാര്യങ്ങള്, അള്ളാന്റെ അവക്കൽ കൂലിയുള്ള കാര്യങ്ങള് ഞാൻ നിർബന്ധമായും ചെയ്യുന്ന ആരെങ്കിലും നേർച്ച നേർന്നാൽ അത് വീട്ടൽ നിർബന്ധം. ജാഹിലിയ കാലഘട്ടത്തില് നേർന്ന നേർച്ച പോലും അനുവദനീയമായ കാര്യമായതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വീട്ടണമെന്ന് കൽപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഉമർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, കുൻതു നദർതു ഫിൽ ജാഹിലിയത്തി അൻ അഅ്തകിഫ ലൈലതൻ ഫിൽ മസ്ജിദിൽ ഹറാം. പ്രവാചകരെ, ഒരു രാത്രി മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫ് ഇരിക്കാന്ന് ജാഹിലിയ കാലഘട്ടത്തിൽ ഞാൻ നേർച്ച നേർന്നിട്ടുണ്ട്. പ്രവാചകന്റെ മറുപടി ഖാല ഫഔഫി ബിനദിരിക, നിന്റെ നേർച്ച നീ നിർവഹിക്കുക, നിന്റെ നേർച്ച നീ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. മരണപ്പെട്ട ആളുകളുടെ നേർച്ചയുണ്ട്. മരണപ്പെട്ടവർക്ക് നേർച്ചയുണ്ടായിരുന്നുവെങ്കിൽ അനന്തരാവകാശികൾക്ക് അത് വീട്ടാവുന്നതാണ്, അവർക്ക് വേണ്ടിയിട്ട് വീട്ടാവുന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു ഉമ്മയുടെ വിഷയത്തിൽ വന്ന സംഭവം വിശുദ്ധ ഇസ്ലാമിൽ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്തിട്ടുള്ള മറുപടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സഅദ് ബിൻ ഉബാദയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ മാതാവ് ഉമ്മ നേർച്ച നേർന്ന് അത് വീട്ടുന്നതിന് മുമ്പായിട്ട് മരണപ്പെട്ടുപോയി. അതിന്റെ മതവിധി എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ അനുവദനീയമായ വിഷയത്തിലായിരുന്നു അത് നേർച്ചയുള്ളത് എങ്കിൽ അത് വീട്ടൽ അനന്തരാവകാശിക്ക് സാധ്യമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത് നമുക്ക് കാണാൻ കഴിയും. അശക്തത കൊണ്ടോ മനഃപൂർവമോ നേർച്ച വീട്ടാതെ അത് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ, നേർച്ച ചെയ്ത് അത് ലംഘിച്ചിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തം നിർബന്ധമാണ് എന്നുള്ളത് കൂടെ അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടുന്നതുണ്ട്. അത്രമാത്രം ആ വിഷയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് നേർച്ചയെ പരമാവധി പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയാണ് പരിശുദ്ധ ഇസ്ലാം ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കുക. കഫാറത്തുൻ നദ്രി കഫാറത്തുൽ യമീൻ, ഒരു നേർച്ചയുടെ ലംഘനം അഥവാ അതിന്റെ പ്രായശ്ചിത്തം ഒരു പ്രതിജ്ഞ ലംഘിച്ചാലുള്ള പ്രായശ്ചിത്തം പോലെ തന്നെയാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആൻ നമ്മളെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. ലാ യുഹാഇദുകുമുല്ലാഹു ബില്ലഗ്വി ഫീ ഐമാനികും വലാകിൻ യുആഖിദുക്കും ബിമാ അഖദ്തുമുൽ ഐമാൻ. ഖുർആൻ പഠിപ്പിച്ചെന്ന പ്രായശ്ചിത്തം ഇവയാണ്. ആരെങ്കിലും അനുവദനീയമായ അള്ളാഹു അനുവദിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യം ഞാൻ നിർബന്ധമായും ചെയ്യുമെന്ന് ജീവിതത്തിൽ പ്രതിജ്ഞ ചെയ്താൽ അഥവാ നേർച്ചയാക്കിയാൽ അത് നിർവഹിച്ചു വീട്ടാൻ കഴിയാത്ത പക്ഷം അവൻ ചെയ്യേണ്ടുന്ന പ്രായശ്ചിത്തം 10 പേർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ 10 പേർക്ക് വസ്ത്രം നൽകുക, അതല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക. ഇവ മൂന്നും സാധ്യമല്ലെങ്കിൽ 3 ദിവസം തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ് നേർച്ച നിർവഹിക്കാൻ കഴിയാത്ത ആളുകൾക്കുള്ള പ്രായശ്ചിത്തമെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അനുവദിക്കാത്ത കാര്യത്തിലാണ് നേർച്ച നേർന്നിട്ടുള്ളതെങ്കിൽ അത് നിർവഹിക്കേണ്ട കാര്യമില്ല, അത് ചെയ്യാതിരിക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് അതോടുകൂടെ ചേർത്ത് നമ്മൾ വായിക്കുക. തെറ്റായ കാര്യത്തിന് നേർച്ച നേർന്ന വിഷയത്തില് അയാൾ തൗബ ചെയ്യുകയാണ് വേണ്ടത്. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക. ജീവിതത്തിൽ വന്നിട്ടുള്ള തെറ്റിന് ഏറ്റുപറഞ്ഞ് അള്ളാഹുവിനോട് കുറ്റബോധം ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് ആ പാപത്തിനുള്ള മോചനം നടത്തുക. നേർച്ച എന്ന വിഷയത്തില് ഒരുപാട് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ ഇനിയും വിശാലമായ ചർച്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടുന്ന വിഷയങ്ങളെ കൂടുതൽ പഠിക്കാനും പണ്ഡിതന്മാരുടെയൊക്കെ ചർച്ചകള് കൂടുതൽ കേൾക്കുവാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടുന്നതുണ്ട്. ഇത്തരത്തില് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിഞ്ഞ് അറിവില്ലായ്മയുടെ പേരില് ഏതെങ്കിലും അപാകതകളിൽ ചെന്നുപെട്ട് നമ്മൾ ചെയ്യുന്ന അമലുകൾ നിഷ്ഫലമായി പോകുന്ന അവസ്ഥയിൽ പെട്ടുകൂടാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നന്മകളെ കൃത്യമായി മനസ്സിലാക്കി തിന്മകളെ തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് മാറി നിൽക്കുവാനുമുള്ള മാനസിക ശക്തിയും തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചു ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, സ്വന്തത്തോടെന്ന പോലെ വസിയ്യത്ത് ചെയ്യുകയാണ്. നേർച്ചയുടെ വിഷയത്തിൽ ഇസ്ലാമിക വിധിയും ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ സംസാരിച്ചു വന്നത്. എന്നാലും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നേർച്ച എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഓർമ്മ വരുന്നത് ജാറങ്ങളും ഉറൂസുകളും മാത്രമാണ്. അല്ലെങ്കിൽ പല ഷെയ്ഖുകൾക്കും വലിയകൾക്കുമുള്ള പ്രത്യേകമായി ഉഴിഞ്ഞു വെക്കുന്ന തരത്തിലുള്ള കോഴിയോ ആടോ ഒക്കെ തരത്തിൽ സംഭാവനകൾ ചെയ്യുന്ന തരത്തിലുള്ള ജാറങ്ങളിലും മറ്റും നടക്കുന്ന പേക്കൂത്തുകളാണ് നേർച്ച എന്ന പേരിൽ പലപ്പോഴും അറിയപ്പെടുന്നതും ആളുകൾ തെറ്റിദ്ധരിക്കുന്നതുമൊക്കെ. ഇവയൊക്കെയും നിഷിദ്ധവും ശിർക്കുമാണ് എന്ന വിഷയത്തിൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തർക്കമോ സംശയമോ ഒന്നുമില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, നേർച്ചയുടെ പേരിൽ നടക്കുന്ന ഇത്തരം പേക്കൂത്തുകൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നിസ്സാരവുമല്ല. അത്തരം കാര്യങ്ങളുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ തൊട്ടപ്പുറത്ത് പുതിയങ്ങാടി നേർച്ച പൂരത്തിൽ നടന്ന അനിഷ്ട സംഭവങ്ങളും മരണവുമൊക്കെ നമ്മളിങ്ങനെ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇതാദ്യത്തെ സംഭവമല്ല. ഇതിനു മുമ്പും ഒരുപാട് നേർച്ച പൂരങ്ങളിലും മറ്റും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കൊണ്ടാടിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാൽ ഇത്തരം അനാചാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച നേർച്ചയെ കൂടുതൽ കൂടുതൽ പഠിക്കുവാനും അതറിയാത്ത മനുഷ്യർക്ക് നേർച്ച എന്നുള്ളതിന്റെ നിർവചനം പോലും കൃത്യമായിട്ടറിയാതെ ഇത്തരത്തിൽ കാണുന്ന കാര്യങ്ങളാണ് നേർച്ച എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകൾക്ക് അതിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ഇസ്ലാം ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ ഒരു മനുഷ്യന് പ്രായശ്ചിത്തമായിട്ടുള്ള പാപമോചനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കർമ്മങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ജീവിതത്തില് തെറ്റായ തരത്തില് ഇത്തരത്തിലുള്ള വല്ല കാര്യങ്ങളിലും പങ്കുകൊണ്ടിട്ടുണ്ടെങ്കിൽ, അനുവദനീയമല്ലാത്ത വല്ല നേർച്ചയും ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ തേടലും നിർബന്ധമാണ്. പാപമോചനം തേടുന്നത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പുറത്തു തരുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. സ്വന്തം ആത്മാക്കളോട് സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചിട്ടുള്ള എന്റെ അടിമകളെ അള്ളാന്റെ കാരുണ്യത്തെ പറ്റിയിട്ട് നിങ്ങൾ നിരാശരാവരുത് കേട്ടോ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, പടച്ചോങ്ങളെ പാപമൊക്കെ പുറത്തരുട്ടോ, ഇസ്തിഗ്ഫാർ തേടിയാ മതി എന്നാ. ആ ഇസ്തിഗ്ഫാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ജീവിതത്തില് നേർച്ചയുടെ വിഷയത്തിൽ മാത്രമല്ല, സകല പാപങ്ങളുടെ വിഷയത്തിലും ചെറുതും വലുതുമായി നമ്മൾ പറ്റിപ്പോയിട്ടുള്ള ബോധ്യമുള്ള എല്ലാ കാര്യത്തിലും ഇസ്തിഗ്ഫാർ തേടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ആ ഇസ്തിഗ്ഫാറിലൂടെ പാപമോചനം മാത്രമല്ല, ജീവിതത്തിൽ ഐശ്വര്യം കൂടെ തരുന്ന വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന
വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറ. പാപമോചനം തേടിക്കൊളി, പടച്ചോന് പുറത്തു തരും നിങ്ങൾക്ക്. അങ്ങനെ പാപമോചനം തേടുന്ന ജനതയിൽ അള്ളാന്റെ കാരുണ്യത്തിന്റെ മഴ കൃത്യമായിട്ട് വർഷിപ്പിക്കും. നിങ്ങളുടെ തോട്ടങ്ങളിൽ വിളവുകൾ ഉണ്ടാക്കും, നിങ്ങളുടെ ജലാശയങ്ങളിൽ അവൻ വെള്ളമെത്തിക്കും, നിങ്ങൾക്ക് സന്താന സൗഭാഗ്യം അവന് കൃത്യമായിട്ട് നൽകുമെന്ന് വിശുദ്ധ പറയുമ്പോ ആ പാപമോചനമാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടായിരിക്കേണ്ടത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതും. അങ്ങനെ കൃത്യമായി പാപമോചനം തേടി ജീവിതത്തിന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും കറകളഞ്ഞ് ഹൃദയത്തെ കൃത്യമായിട്ട് ശുദ്ധീകരിച്ച് കൊണ്ടുപോകാൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരൻ.